Hi, hello dears, it's me Karthika from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? മക്കളെ, നിങ്ങൾക്ക് നാളെ എക്സാം ആണ് വരാനായിട്ട് പോകുന്നത്. സോ അതിനു മുന്നേ തന്നെ നമ്മുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കംപ്ലീറ്റ് ആൻസേഴ്സുമായിട്ടാണ് മിസ് എത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ കംപ്ലീറ്റ് വീഡിയോ ഫുൾ ആയിട്ടിരുന്ന് കാണാം. ഇപ്പൊ കഴിഞ്ഞ എക്സാം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 10th ആയിക്കോട്ടെ, എല്ലാതും ദാ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. ഒട്ടും സമയം കളയാതെ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതിനു മുന്നേ നമുക്കറിയാം 40 മാർക്കിനാണ് നിങ്ങളുടെ എക്സാം വരുന്നത്. 1.5 മണിക്കൂറാണ് നിങ്ങൾക്ക് ആ ഒരു എക്സാം എഴുതാനായിട്ടുള്ള ടൈം വരുന്നത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. സെക്ഷൻ എയിലെ first question, 8.5 whole square is equal to 64 plus dash plus 0.35 എന്നായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരിക്കുക. ചെറിയൊരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്, 0.25 ആണ് കേട്ടോ മക്കളെ. അപ്പൊ ദാ അവിടെ നിങ്ങൾക്ക് എന്താണ് വരുന്നത്? ഇതാ നമ്മൾ അവിടെ ഉപയോഗിക്കുന്ന equation a plus b whole square ആണ്. അതായത് 8.5 ഉള്ളതിനെ നമ്മൾ എന്ത് ചെയ്യും? 8 plus 0.5 whole square എന്നുള്ള രീതിയിലാക്കി മാറ്റും. സോ നമുക്ക് ആൻസർ വരുന്നത് 8 ആയിരിക്കും. റെഡി? സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Which three measures of a triangle being equal to the same measures of another triangle make the remaining three measures also equal? നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു ബോക്സ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ മെഷർമെന്റ്സ് വരുമ്പോഴാണ് നമുക്ക് വേറെ മൂന്ന് മെഷർമെന്റ്സ് ഈക്വൽ ആയി വരിക എന്നുള്ളത്. അത് നമുക്കറിയാം, ഒന്ന് SSS criteria ആണ്, അല്ലെങ്കിൽ SAS criteria, അതല്ലെങ്കിൽ ASA criteria ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഓപ്ഷൻസിൽ ഓപ്ഷൻ എ 3 സൈഡ്സ്, അതാണ്, അതായത് SSS rule ആണ് വരിക. നെക്സ്റ്റ് നോക്കുക, read the two statements below. മക്കളെ, നമുക്ക് പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തരും, അതിനെ ബേസ് ചെയ്തിട്ട് നാല് ഓപ്ഷനിലുള്ള ആൻസേഴ്സ് തരും. മീൻസ് നാല് ഓപ്ഷൻസ് തരും, അതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്നുള്ളത് നിങ്ങൾ നോക്കി കണ്ടുപിടിക്കണം. സോ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇതാണ്, the sum of inner angles of a pentagon is 540. Correct ആണല്ലോ. പെന്റഗൺ അല്ലെങ്കിൽ പഞ്ചഭുജത്തിന്റെ ആന്തരിക കോൺ ടോട്ടൽ അളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 540 ആണ്. ഇനി സ്റ്റേറ്റ്മെന്റ് ബി എന്താണ്? Sum of the inner angles of a triangle is 180 degree. നമുക്കറിയാം സം ഓഫ് ഒരു ത്രികോണത്തിന്റെ ഉള്ളിലെ ടോട്ടൽ ആംഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 180 ഡിഗ്രി ആണ്. ഇനി നിങ്ങൾ നോക്കേണ്ട കാര്യം, നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എ ട്രൂ ആണ്, ബി ഫോൾസ് ആണ്, ബി ട്രൂ ആണ്, എ ഫോൾസ് ആണ് എന്നുള്ള രീതിയിൽ ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്നാണ് നിങ്ങൾ നോക്കുക. അപ്പൊ മക്കളെ, രണ്ടും ട്രൂ ആണ്. സോ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് രണ്ട് ഓപ്ഷൻസ് നമുക്ക് ഒഴിവാക്കാം. ഇനി നമുക്കുള്ളത് മൂന്നാമത്തെ ഓപ്ഷനും നാലാമത്തെ ഓപ്ഷനും ആണ്. അതിൽ മൂന്നാമത്തെ ഓപ്ഷൻ ആണ് റൈറ്റ് ആയിട്ടുള്ള ആൻസർ. Because നിങ്ങൾക്കറിയാം ഒരു പെന്റഗണിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മൂന്നാക്കി ഡിവൈഡ് ചെയ്യാൻ പറ്റും അല്ലെ? ഇതാ ഈ രീതിയിൽ മൂന്നാക്കി ഡിവൈഡ് ചെയ്യാം. ആ മൂന്നാക്കി ഡിവൈഡ് ചെയ്യുമ്പോൾ അവിടെ എന്തുണ്ട്? മൂന്ന് ട്രയാങ്കിൾസ് ഉണ്ടായി. So 3 into 180 equal to 540 degree. Okay, so നമുക്ക് പറയാം ഇവിടെ രണ്ടും ട്രൂ ആണ് and B is the reason for A എന്ന് പറയാം. റെഡി? ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നാലാമത്തെ ചോദ്യമാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. Read the statements below. All squares of odd numbers are odd numbers. ഒരു ഓഡ് നമ്പറിന്റെ സ്ക്വയർ ഓഡ് നമ്പർ ആണ്. Perfect squares divided by 3 leaves remainder 2. ഏതൊരു പെർഫെക്റ്റ് സ്ക്വയറിനെയും 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ശിഷ്ടം 2 ആയിരിക്കും. Squares of odd numbers divided by 4 leaves remainder 1. എന്താണ്? ഒറ്റ സംഖ്യകളുടെ വർഗത്തിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഹരിച്ചു കഴിഞ്ഞാൽ ശിഷ്ടം 1 ആയിരിക്കും. നാലാമത്തെ option perfect squares divided by 4 leaves remainder 2 or 0. ഇനി പൂർണ്ണവർഗങ്ങളെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ശിഷ്ടം വരുന്നത് രണ്ടോ പൂജ്യമോ ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് തന്ന നാല് ഓപ്ഷൻസ്. ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളത്, ഏതൊക്കെ ശരി ഏതൊക്കെ തെറ്റ് എന്നാണ് ചോദിച്ചിട്ടുള്ളത് മക്കളെ. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. ഇനി അടുത്ത നോക്കുക, സെക്ഷൻ ബി, അതായത് 4 ക്വസ്റ്റ്യൻ ഉണ്ട്, ഓരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതമാണ് വരുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, regular polygon has 10 sides. Okay, ഇനി how much is an outer angle of this polygon? 10 വശങ്ങളുള്ള ഒരു ബഹുഭുജത്തിന്റെ, സമബഹുഭുജത്തിന്റെ ഔട്ടർ ആംഗിൾ, ആന്തരിക കോൺ എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്കറിയാം ടോട്ടൽ ഔട്ടർ ആംഗിൾ എന്ന് പറഞ്ഞ എത്രയാണ്? പുറം കോണുകളുടെ ആകെ തുക എന്ന് പറയുന്നത് 360 ഡിഗ്രി ആയിരിക്കും. അവിടെ ഒരു ആംഗിൾ, ഒരു ഔട്ടർ ആംഗിൾ കണ്ടെത്താൻ നമ്മൾ ചെയ്യുന്നത് നമ്പർ ഓഫ് സൈഡ്സ് കൊണ്ട് 360നെ ഡിവൈഡ് ചെയ്യും. സോ നമുക്ക് എന്ത് കിട്ടും? 360 ഡിഗ്രി ഡിവൈഡഡ് ബൈ 10 ആയിരിക്കും കിട്ടുക. That is 36 degree എന്ന് കിട്ടും. ഓക്കെ, സോ ഇനി അടുത്ത question, how much is an inner angle? അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഒരു ഇന്നർ ആംഗിൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ എന്താണ് 180 മൈനസ് ഔട്ടർ ആംഗിൾ ആണ് ചെയ്യുക. So 180 minus 36 degree. Next question നോക്കുക. In the quadrilateral shown, the left and right sides of the above diagonal are equal to the left and right sides below the diagonal. നമുക്ക് ഒരു ക്വാഡ്രിലാറ്ററൽ, ഒരു ചതുർഭുജം തന്നിട്ടുണ്ട്. അതിന്റെ വികർണത്തിന്റെ മുകളിലുള്ളതും താഴെയുള്ളതിന്റെയും ഇടതുവശവും വലതുവശവും തുല്യമാണെന്ന് തന്നിട്ടുണ്ട്. മിസ് ഇത് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് രണ്ട് കോണുകളും തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എല്ലാ കോണുകളും, ആ ചതുർഭുജത്തിന്റെ എല്ലാ കോണുകളുമാണ് കണ്ടുപിടിക്കേണ്ടത്. മക്കളെ ഇതാ ഇവിടെ നോക്കി, നമുക്ക് ഈ രണ്ട് ട്രയാങ്കിൾസ് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ബൈ SSS rule മൂന്ന് വശങ്ങളും തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തായിരിക്കും? ആ വശങ്ങൾക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കോണുകളും തുല്യമാണ് എന്നുള്ളത് കിട്ടും. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ 40 ആണെങ്കിൽ ദാ അതേപോലെ തന്നെ ഏത് കൂടി 40 ആണെന്നുള്ളത് കിട്ടും, സെയിം സൈഡ് ഈക്വൽ സൈഡിന് ഓപ്പോസിറ്റ് വീണ്ടും 40 ആണ്, അതേപോലെ തന്നെ 30 ആണെന്നുള്ളത് കിട്ടും. ഒരു ട്രയാങ്കിളിൽ ഒരു ആംഗിൾ 40ഉം മറ്റേ ആംഗിൾ 30ഉം ആണെന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ആംഗിൾ ദാ ഈ ഒരു ആംഗിൾ നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. 180 മൈനസ് 40 പ്ലസ് 30, അതായത് 180 മൈനസ് 70 എന്ന് കിട്ടും. അതായത് 110 ഡിഗ്രി ആണ്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എല്ലാ ആംഗിൾസും കിട്ടും. സോ നിങ്ങൾക്ക് ആ ചതുർഭുജത്തിന്റെ നാല് കോണുകളും കണ്ടുപിടിക്കാം എന്നിട്ട് എഴുതാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. One angle of an isosceles triangle is 80 degree. What can be the other two angles എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഐസോസിലസ് ട്രയാങ്കിളിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം, എന്താണ്? തുല്യമായ വശങ്ങൾക്ക് ഓപ്പോസിറ്റ് ഉള്ള എതിരെയുള്ള രണ്ട് കോണുകളും എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലെ? അപ്പൊ അതാ ഇതുപോലെയാണ് നമ്മുടെ ഐസോസിലസ് ട്രയാങ്കിൾ. ഇത് രണ്ടുമാണ് തുല്യമെങ്കിൽ ഇവർ രണ്ടുപേരും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതിൽ ഒരു ആംഗിൾ എന്താണ്? 80 ഡിഗ്രി ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ? അങ്ങനെയാണെങ്കിൽ മറ്റ് രണ്ട് കോണുകൾ എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സോ മറ്റ് രണ്ട് കോണുകൾ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? 180 മൈനസ് 80 ഡിവൈഡഡ് ബൈ 2 ചെയ്യുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Using 65 equal to 8 square plus 1 square, write 130 as the sum of two perfect squares എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ 65-ന് നമ്മൾ എന്ത് ചെയ്തു? രണ്ട് പൂർണ്ണവർഗ്ഗങ്ങളുടെ രൂപത്തിൽ സമ്മാക്കിയിട്ട് എഴുതി അല്ലെ? 8 സ്ക്വയർ പ്ലസ് 1 സ്ക്വയർ ചെയ്താൽ 65 കിട്ടും. അങ്ങനെയാണെങ്കിൽ 130-നെ നമുക്ക് എങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും? 100 പ്ലസ് 30 ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. Because എന്താ, 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 സ്ക്വയർ ആക്കാം, പക്ഷെ 30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പകരം നിങ്ങൾ നോക്കൂ, ഒന്നും കൂടെ താഴേക്ക് ഇറങ്ങുക. 100-ന് താഴെ പിന്നെ വരുന്നത് ഏതാണ്? 9 ആണ് അല്ലെ? 10-ന് താഴെ പിന്നെ വരുന്ന 9 ആണ്. സോ 9 സ്ക്വയർ എത്രയാണ്? 81 ആണ്. 9 സ്ക്വയറിന്റെ കൂടെ പിന്നെ നമുക്ക് എന്ത് കൂട്ടണം? 81-ന്റെ കൂടെ എന്ത് കൂട്ടിക്കഴിഞ്ഞാലായിരിക്കും നമുക്ക് 130 കിട്ടുക? 4 സ്ക്വയർ ചെയ്തൂടെ? 4 സ്ക്വയർ, 4 സ്ക്വയർ അല്ല, 7 സ്ക്വയർ ചെയ്തൂടെ? 7 സ്ക്വയർ അപ്പൊ എന്ത് കിട്ടും? 81 പ്ലസ് 49 അല്ലെ? 81 പ്ലസ് 49 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര? 130 ആയിരിക്കും കിട്ടുക. അപ്പൊ നിങ്ങൾ അങ്ങനെ ജസ്റ്റ് ലോജിക്ക് വെച്ചിട്ട് എഴുതി നോക്കിയാൽ മതി. അടുത്ത സെക്ഷൻ സിയിലേക്കാണ് നമ്മൾ പോകുന്നത്. See the pattern of these question. മക്കളെ, നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് പാറ്റേൺ ടൈപ്പ് ക്വസ്റ്റിനും അതേപോലെ തന്നെ കലണ്ടർ ടൈപ്പ് ക്വസ്റ്റിനും. അതിൽ പാറ്റേൺ ടൈപ്പ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിൽ രണ്ട് ടൈപ്പ് പാറ്റേൺ തരുന്നുണ്ട്. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണിത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഇവിടെ നോക്കുക, 2 square minus 1 square is equal to 3 equal to 2 plus 1. Then അടുത്ത ലൈൻ തരുന്നത് 3 square minus 2 square equal to 5 equal to 3 plus 2. ആ രീതിയിൽ നമ്മുടെ പാറ്റേൺ പോകുന്നുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അടുത്ത ലൈൻ എഴുതുക എന്നുള്ളതാണ്. അടുത്ത ലൈൻ എഴുതാൻ എന്താണ് പ്രശ്നം? അടുത്ത ലൈൻ നമ്മൾ എങ്ങനെ എഴുതും? ഇവിടെ 2 3 4 എന്നാണ് പോകുന്നത്. സോ അടുത്തത് എന്തായിരിക്കും? 5 ആയിരിക്കും അല്ലേ? സോ 5 സ്ക്വയർ മൈനസ് ഇവിടെ 1 2 3 എന്നാണ്. സോ അടുത്തത് എന്തായിരിക്കും? 5 square minus 4 square equal to എത്രയാണ് വരുന്നത്? ഇതാ ഇവിടെ നോക്കിയാൽ 2 square minus 1 square equal to 3 ആണ്. 3 square minus 2 square 5 ആണ്. ഇവിടെ 7 ആണ്. സോ ഇവിടെ എന്തായിരിക്കും? 9 ആയിരിക്കും വരെ. ഇനി നെക്സ്റ്റ് നോക്കിയേ, 4 2 പ്ലസ് 1 3 പ്ലസ് 2 4 പ്ലസ് 3. അതേ രീതിയിൽ നമുക്ക് എഴുതാലോ. എന്താ വരിക? 5 പ്ലസ് 4 എന്ന് എഴുതാം. ഓക്കെ, ഈ രീതിയിൽ ജസ്റ്റ് മുകളിലുള്ള മൂന്ന് ലൈൻ നോക്കുക, അതിനനുസരിച്ചിട്ട് അടുത്ത ലൈൻ എഴുതുക. റെഡി? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Write the general principle of this in algebra. ബീജഗണിതത്തിൽ എന്ത് ചെയ്യണം? ഇതിന്റെ പൊതുരൂപം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കുക, ഇവിടെ എന്താണ്?
ആദ്യം കൊടുത്തിരിക്കുന്ന നമ്പറും രണ്ടാമത് കൊടുത്തിരിക്കുന്ന നമ്പറും കണ്ടോ, 2 1, അതേപോലെ തന്നെ 3 2, then 4 3 എന്നൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സോ രണ്ടാമതിരിക്കുന്ന നമ്പറിനേക്കാൾ ഒന്ന് കൂടുതലാണ് എന്തുള്ളത്? ആദ്യം കൊടുത്തിരിക്കുന്ന നമ്പർ. സോ നിങ്ങൾ ഫസ്റ്റ് നമ്പർ എക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ ഇപ്പുറത്തെ നമ്പർ എന്തായിരിക്കും? എക്സ് പ്ലസ് 1 ആയിരിക്കും. സോ അതിനെങ്ങനെ ചെയ്യാം? X plus 1 whole square minus x square എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ what is 50 square minus 49 square എന്നാണ് ചോദിച്ചിട്ടുള്ളത്. മക്കളെ എന്തായിരിക്കും? 50 പ്ലസ് 49 ആയിരിക്കും വരുന്നത്. റെഡി അല്ലേ? ഇനി some natural numbers can be written as the difference of two perfect squares. ചില എണ്ണൽ സംഖ്യകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് പൂർണ്ണ വർഗങ്ങളുടെ വ്യത്യാസങ്ങളായിട്ട് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ കുറച്ച് എക്സാമ്പിൾസ് നമുക്ക് തന്നിട്ടുണ്ട്. That is 8 is equal to 4 into 2 into 1 equal to 3 square minus 1 square, 12 is equal to 4 into 3 into 1 4 square minus 2 square, 16 is equal to 4 into 4 into 1 that is 5 square minus 3 square. അങ്ങനെയാണെങ്കിൽ write 20 as the difference of two squares like this എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് എന്ത് ചെയ്യണം? 20നെ ഇതേപോലെ തന്നെ രണ്ട് പൂർണ്ണ വർഗങ്ങളുടെ വ്യത്യാസമാക്കിയിട്ട് നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മക്കൾ എങ്ങനെയായിരിക്കും വരിക? ഇവിടെ നോക്കിയേ, 8 12 16, 4 ഇൻറ്റു 2 ഇൻറ്റു 1, 4 ഇൻറ്റു 3 ഇൻറ്റു 1, 4 ഇൻറ്റു 4 ഇൻറ്റു 1. അങ്ങനെയാണെങ്കിൽ 20നെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 20 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ഇൻറ്റു 5 ഇൻറ്റു 1 എന്ന് എഴുതാൻ പറ്റും അല്ലെ? 4 ഇൻറ്റു 5 ഇൻറ്റു 1. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ 3 4 5 1 2 3 എന്നുള്ള രീതിയിലാണ് പോയിട്ടുള്ളത് അല്ലെ? അപ്പൊ അടുത്ത എന്തായിരിക്കും? 6 square minus 4 square. 6 square എത്ര? 36 ആണ്. 4 സ്ക്വയർ എത്ര? 16 ആണ്. എത്ര വരിക? 36 minus 16 20. Okay, ready? Describe the method of writing any multiple of 4 starting with 8 as the difference of two squares എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. സോ എങ്ങനെയാ മക്കളെ ഇത് ചെയ്യുന്നത്? നമ്മളോട് പറഞ്ഞത് ഈ ഒരു രീതിയിൽ 4ന്റെ ഏതൊരു മൾട്ടിപ്പിളിനെയും ഇങ്ങനെ പൂർണ്ണവർഗ്ഗങ്ങളുടെ വ്യത്യാസമായി എഴുതുന്ന രീതിയിലാണ്. അപ്പൊ നമുക്കറിയാം 4ന്റെ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 4x ആണ്. അതിനെ നമുക്ക് എന്ത് ചെയ്യാം? എല്ലാ സമയത്തും x plus 1 whole square minus x minus 1 whole square എന്നുള്ള രീതിയിൽ എഴുതാനായിട്ട് പറ്റും. നിങ്ങൾ ഇവിടെ ഏതൊരു എക്സാമ്പിൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതാ നോക്കിയേ, x plus 1 whole square minus x minus 1 whole square എന്ന് പറയുന്ന രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇവിടെ നമ്മളോട് സ്റ്റാർട്ടിംഗ് വിത്ത് 8 എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് 8 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ വേണം എഴുതാൻ. ദാ ഈ രീതിയിൽ 8 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എക്സിന് 2 വെച്ച് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. Because 4x എന്ന് പറയുമ്പോൾ 4 into 2 is equal to 8. അപ്പോൾ 4x 2 ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് കിട്ടും? 2 plus 1 whole square 3, 3 square minus 2 minus 1 whole square, അതായത് 1 സ്ക്വയർ. ദാ ഇവിടെയുള്ള രീതിയിൽ 3 സ്ക്വയർ മൈനസ് 1 സ്ക്വയർ എന്ന് കിട്ടും. അപ്പൊ നമുക്ക് 4ന്റെ ഏതൊരു മൾട്ടിപ്പിളിനെയും ദാ ഈ രീതിയിൽ x plus 1 whole square minus x minus 1 whole square എന്നാണ് എഴുതാൻ പറ്റുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Sum of the outer angles of a polygon is half the sum of the inner angles. എന്താണ് നമുക്കൊരു ബഹുഭുജത്തിന്റെ ആന്തരിക കോൺ, സോറി പുറം കോൺ എന്ന് പറയുന്നത്, പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത് ആന്തരിക കോണുകളുടെ തുകയുടെ പകുതിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം, പുറം കോണാണ് പകുതി എന്തിന്റെ? ആന്തരിക കോണിന്റെ. അങ്ങനെയാണെങ്കിൽ ഇതിന് എത്ര സൈഡ് ഉണ്ട്, എത്ര വശങ്ങളുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് കണ്ടുപിടിക്കാലോ, because ഏതൊരു ബഹുഭുജത്തിന്റെയും പുറം കോണുകളുടെ തുക എന്ന് പറയുന്നത് 360 ആണ്. അങ്ങനെയാണെങ്കിൽ ആന്തരിക കോൺ ഇവിടെ എത്രയായിരിക്കും? 360-ന്റെ ഇരട്ടിയായിരിക്കും. ഇനി എത്ര വശങ്ങളുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ ഇതിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റൂലോ. ആന്തരിക കോണുകളുടെ തുകയും നമുക്കറിയാം, അതേപോലെ തന്നെ പുറം കോണുകളുടെ തുകയും നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്പർ ഓഫ് സൈഡ്സ് കണ്ടുപിടിക്കാനായിട്ട് n minus 2 into 180 degree that is equal to 720 degree എന്ന് കിട്ടും അല്ലെ? 360-ന്റെ ഇരട്ടി 720 ആണ്. So n minus 2 into 180 degree equal to 720 degree. അതിൽ നിന്ന് നിങ്ങൾക്ക് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ എന്നിന്റെ നമ്പർ ഓഫ് സൈഡ്സിന്റെ വാല്യൂ കിട്ടും. That is n is equal to 6 എന്നായിരിക്കും കിട്ടുക. അതായത് ഇതെന്താണ്? ഒരു ഹെക്സഗൺ ആണ്. ഓക്കെ, റെഡി അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. If it is a regular polygon, how much would be its inner angle? അതൊരു സമഭുജ ത്രികോണം, സോറി, സമബഹുഭുജമാണെങ്കിൽ അതിന്റെ ഒരു ആന്തരിക കോൺ എത്രയായിരിക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹെക്സഗണിന്റെ ഒരു ഇന്നർ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ് മക്കളെ? 120 ഡിഗ്രി ആണ് അല്ലെ? ഇനി how much is each outer angle of a polygon with number of sides 1 less than this എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോ ഉള്ളത് 6 വശങ്ങളാണുള്ളത്, അതിനേക്കാൾ ഒന്ന് കുറവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബഹുഭുജത്തിന് എത്ര വശങ്ങൾ ഉണ്ടായിരിക്കും? 5 ആയിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, അപ്പൊ അതെന്താണ്? പഞ്ചഭുജം അല്ലെ, ഒരു പെന്റഗൺ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഒരു ഔട്ടർ ആംഗിൾ എത്ര, ഒരു പുറം കോൺ എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു പുറം കോൺ എത്രയായിരിക്കും മക്കളെ? 72 ഡിഗ്രി ആയിരിക്കും കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Sum of the squares of a number and its reciprocal is 9 1 by 9. ഒരു സംഖ്യയും അതിന്റെ വ്യുൽക്രമത്തിന്റെയും എന്താണ് വർഗങ്ങളുടെ തുക എന്ന് പറയുന്നത് 9 1 by 9 ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? ആ ഒരു സംഖ്യയെ നിങ്ങൾ എക്സ് ആക്കിയിട്ട് എടുക്കും, അതേപോലെ തന്നെ അതിന്റെ വ്യുൽക്രമത്തിന് എന്താക്കി എടുക്കും? 1 by x ആക്കി എടുക്കും. കഴിഞ്ഞോ? കഴിഞ്ഞില്ല. Sum of the squares of number എന്നാണ് പറഞ്ഞിട്ടുള്ളത്. So x square plus 1 by x square, 1 by x whole square എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 1ന്റെ സ്ക്വയർ 1 തന്നെയാണ്. So 1 by x square is equal to 9 1 by 9 എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ what is the square of the sum of these number? പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ sum of squares of number എന്ന് പറയുമ്പോൾ x square plus 1 by x square ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നമ്മളോട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് സം ഓഫ് these നമ്പേഴ്സിന്റെ സ്ക്വയർ ആണ്. അതായത് x plus 1 by x whole square ആണ്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക? A plus b whole square എന്ന് പറയുന്ന ഐഡന്റിറ്റി ഉപയോഗിച്ചിട്ട് അതിനെ എക്സ്പാൻഡ് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് 9 1 by 9 value ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഫൈനൽ ആൻസർ കണ്ടുപിടിക്കാം. Then what is the square of the difference of these numbers എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അവിടുന്ന് നിങ്ങൾക്ക് ഓൾറെഡി ഫസ്റ്റ് പാർട്ടിൽ നിന്ന് നിങ്ങൾക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടായിരിക്കും. അത് ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക? X minus 1 by x whole square എത്ര എന്നുള്ളത് കണ്ടുപിടിക്കുക. സോ നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നത് 64 by 9 ആയിരിക്കും. എങ്ങനെയാണ്? 82 by 9 minus 2 എന്നായിരിക്കും നിങ്ങൾക്ക് ഫൈനൽ കിട്ടുന്നത്. സോ നിങ്ങളുടെ ആൻസർ 64 by 9 ആയിരിക്കും വരിക.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 12th question ആണ്. Pairs of opposite angles of a quadrilateral are equal. Prove that it is a parallelogram. നിങ്ങൾക്ക് എന്തുണ്ട്? ഒരു ചതുർഭുജം തന്നിട്ടുണ്ട്. ആ ഒരു ചതുർഭുജത്തിന്റെ എതിർകോണുകൾ തുല്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ദാ എതിർകോണുകൾ തുല്യമാണ്. ഇനി ഇതൊരു പാരലലോഗ്രാം ആണ് എന്ന് പ്രൂവ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മക്കളെ, നിങ്ങൾ ഇതിനെ A B C D എന്ന് പറയുന്ന രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ഇത് എ ആണ്, ഇത് ബി ആണ്, ഇത് സി ആണ്, ഇത് ഡി ആണെങ്കിൽ angle A is equal to angle C എന്ന് കിട്ടും, angle B is equal to angle D എന്ന് കിട്ടും. നമുക്കറിയാം ഒരു ചതുർഭുജത്തിന്റെ total sum of inner angles അല്ലെ, ആന്തരിക കോണുകളുടെ ആകെ തുക എന്ന് പറയുന്നത് എത്രയാണ്? 360 ഡിഗ്രി ആണ്. സോ നിങ്ങൾക്ക് എന്ത് angle A plus angle B plus angle C നാലും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ 360 കിട്ടും. അതിൽ രണ്ട് ആംഗിൾസ് വീതം ഈക്വൽ ആണെന്ന് നമുക്ക് അറിയാവുന്നതാണ്. സോ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് കിട്ടും? 2 into angle A plus angle B equal to 360 degree എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ അതിലത്തെ ഒന്നിന്റെ എന്തായിരിക്കും? Angle A plus angle B എന്ന് പറയുന്നത് 180 ഡിഗ്രി ആണ്. ഓക്കെ, അപ്പൊ angle A plus angle B എന്ന് പറയുന്നത് 180 ഡിഗ്രി ആണെന്ന് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാം അവിടെ എന്താ, അത് സപ്ലിമെന്ററി ആണ് അല്ലെ. Angle A plus angle B supplementary ആണെങ്കിൽ ഒരു ചതുർഭുജത്തിലെ ഒരു pair of consecutive angles supplementary ആയി കിട്ടിയാൽ, അതായത് 180 ഡിഗ്രി ആയി കിട്ടിക്കഴിഞ്ഞാൽ അതിനെതിരെയുള്ള ആ ആംഗിൾസ് ഫോം ചെയ്തിട്ടുള്ള രണ്ട് സൈഡുകൾ എന്തായിരിക്കും? പാരലൽ ആയിരിക്കും എന്നുള്ള കാര്യം നമ്മൾ ഈക്വൽ ട്രയാങ്കിൾസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ രണ്ട് സെറ്റ് ഓഫ് ആംഗിൾസും എന്തായി കിട്ടി? സപ്ലിമെന്ററി ആയിട്ട് കിട്ടും. അപ്പോ രണ്ട് സൈഡുകൾ എന്താണ്? പാരലൽ ആണെന്ന് കിട്ടി. അങ്ങനെ രണ്ട് ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വലും അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡ്സ് പാരലലും ആണെങ്കിൽ അത് എന്ത് രീതിയിലുള്ള ക്വാഡ്രിലാറ്ററൽ ആണ്? പാരലലോഗ്രാം ആണെന്നുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ആ രീതിയിൽ വേണം നിങ്ങൾ അവിടെ എന്ത് ചെയ്യാൻ, പ്രൂവ് ചെയ്യാനായിട്ട്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക, അതല്ലെങ്കിൽ നിങ്ങളുടെ ഓർ ക്വസ്റ്റ്യൻ ആണ്. In the picture AB is the diameter of the circle centres at O. Prove that angle ACB is a right angle എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത് റൈറ്റ് ആംഗിൾ ആണെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യണം. അപ്പൊ നോക്കുക, O centre ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AO എന്ന് പറയുന്നതും OB എന്ന് പറയുന്നതും OC എന്ന് പറയുന്നതും എന്താണ്? സർക്കിളിന്റെ റേഡിയസ് ആണ്, ആരമാണ്. അപ്പൊ ഇവരെല്ലാവരും തുല്യമാണ് എന്നുള്ള കാര്യം കിട്ടി. ഇനി ഇവിടെ നോക്കിയേ, ഈ രണ്ട് ട്രയാങ്കിൾ AOC-യും ട്രയാങ്കിൾ BOC-യും കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അത് എന്ത് ട്രയാങ്കിൾ ആണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അത് ഐസോസിലസ് ട്രയാങ്കിൾ ആണ്. ഓക്കെ, അപ്പൊ അവർ ഐസോസിലസ് ട്രയാങ്കിൾ ആണെങ്കിൽ തുല്യമായ വശങ്ങൾക്കെതിരെയുള്ള കോണുകളും എന്തായിരിക്കും? തുല്യമാണ്. അതായത് ഇത് എക്സ് ഡിഗ്രി, ഇത് എക്സ് ഡിഗ്രി ആണെങ്കിൽ ഇത് വൈ ഡിഗ്രി, ഇത് വൈ ഡിഗ്രി ആയിരിക്കും. റെഡി? ഇനി നിങ്ങൾ വേറൊരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ദാ ഈ രണ്ട് ആംഗിൾസ് എന്തായിരിക്കും? അവരെന്താണ്? രേഖീയ ജോഡിയാണ്, ലീനിയർ പെയർ ആണ്. അപ്പൊ ഇവിടുത്തെ സം എത്ര വരെ? Angle AOC plus angle BOC equal to 180 degree ആണെന്ന് കിട്ടും. ഓക്കെ, ഇനി അത് ഉപയോഗിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം എന്നറിയോ? ദാ ഈ ആംഗിൾ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് കിട്ടേണ്ടത്, നിങ്ങൾക്ക് ഇവിടെ ആംഗിൾ AOC കിട്ടണമെങ്കിൽ, ആംഗിൾ AOC കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? 180 ഡിഗ്രിയിൽ നിന്നും ഈ ഒരു ടോട്ടൽ ട്രയാങ്കിളിന്റെ ഒരു ടോട്ടൽ ആംഗിൾ സം എത്രയാ? 180 ഡിഗ്രി ആണല്ലേ. അപ്പൊ ദാ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ആംഗിൾ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? സോ ആംഗിൾ AOC കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? നിങ്ങൾ നോക്കുക, ട്രയാങ്കിൾ AOC consider ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ടോട്ടൽ ആംഗിൾ എന്ന് പറയുന്നത് 180 ഡിഗ്രി ആണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ AOC കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 180യിൽ നിന്നും എന്ത് മൈനസ് ചെയ്യണം? ദാ ഈ രണ്ട് ആംഗിൾസ് മൈനസ് ചെയ്യണം അല്ലെ? നമുക്ക് തന്നിട്ടുള്ള രണ്ട് എക്സ് ആക്കിയിട്ടുള്ള എടുത്തിട്ടുള്ള ആംഗിൾസ് നമ്മൾ മൈനസ് ചെയ്യണം. ഇവർ രണ്ടുപേരും ഈക്വൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? 180 മൈനസ് 2x അല്ലെങ്കിൽ 2 ആംഗിൾ ACO എന്ന് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എക്സ് കൊടുത്തിട്ടും ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് ആംഗിളിന്റെ പേര് എടുത്തിട്ടായാലും ചെയ്യാം. സോ 2 ഇൻറ്റു ആംഗിൾ ACO എന്ന് എടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്ത് കിട്ടും? ആംഗിൾ AOC കിട്ടും. അതേപോലെ തന്നെ ആംഗിൾ BOC നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. 180 minus 2 into angle BCO. Okay, ഇനി എന്ത് ചെയ്യുക? ഇവർ രണ്ടുപേരെയും തമ്മിൽ ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 180 ഡിഗ്രി ആണ്, ലീനിയർ പെയർ ആണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. Angle AOC plus angle BOC is equal to 180 degree ആണ് തന്നു. ഇനി നമുക്കറിയാം ആംഗിൾ AOCക്കും നമ്മൾ ഒരു കാര്യം കണ്ടുപിടിച്ചു, ആംഗിൾ BOCക്കും ഒരു കാര്യം കണ്ടുപിടിച്ചു. ഇവരെല്ലാരെയും കൂടെ സോൾവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടും എന്നറിയോ? 2 into angle AOC, 2 into angle AOC plus BOC is equal to 180 degree എന്ന് കിട്ടും. ആ 2നെ അപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് angle AOC plus angle BOC is equal to, sorry, angle AOC അല്ല, angle ACO plus angle BCO is equal to 90 degree എന്ന് കിട്ടും. അതല്ലേ നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞത്? Angle ACO plus angle BCO എന്ന് പറയുന്നത് ആരാണ്? ആംഗിൾ ACB ആണ്. അപ്പൊ അത് 90 ഡിഗ്രി ആണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് എന്താണ്? ഒരു മട്ടകോണാണ്, ഒരു റൈറ്റ് ആംഗിൾ ആണ്. ഓക്കെ, അവിടെ നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ ലാസ്റ്റ് സെക്ഷൻ ആണ്. സെക്ഷൻ ഡി എന്ന് പറയുന്നത് ഓരോ ക്വസ്റ്റ്യനും 4 മാർക്ക് വീതമാണ്. മക്കളെ, നമ്മുടെ മൂന്നാമത്തെ ചാപ്റ്ററിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്ത ടോപ്പിക് ആണ് കലണ്ടർ മാത്ത് എന്ന് പറയുന്നത്. അവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻ നോക്കുക. The picture shows a square formed by 9 dates of a month in a calendar. ഒരു കലണ്ടറിലെ 4 തീയതികൾ എടുത്തിട്ടുള്ള ഒരു സ്ക്വയർ ആണത്. The difference of the diagonal products give 28. Okay, അവിടുത്തെ ഡയഗണൽ പ്രോഡക്ട്സ് എന്ന് പറയുന്നതിന്റെ വ്യത്യാസം എത്രയാണ്? 28 ആണ്. ഇതും ഇതും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നതും ഇതും ഇതും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നതിന്റെയും വ്യത്യാസം എന്ന് പറയുന്നത് എത്രയാണ്? 28 ആണ്. നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ് മക്കളെ. നമുക്ക് explain why the difference of the diagonal products is 28 for any such square of 9 dates എന്നാണ്. നമ്മൾ ഏതൊരു കലണ്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൽ ഏതൊരു 9 ദിവസങ്ങൾ ഈ ഒരു രീതിയിൽ സമചതുരമായി നമ്മൾ എടുത്തു കഴിഞ്ഞാലും അവിടെയൊക്കെ എന്താണ് ഡയഗണൽ ഡേറ്റ്സിന്റെ, ഡയഗണൽ പ്രോഡക്ട്സിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് എല്ലാ സമയത്തും എന്തായിരിക്കും? 28 ആയിരിക്കും. അങ്ങനെ ഒരു കാര്യം നമ്മളോട് തെളിയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എന്താ ചെയ്യേണ്ടത്? അതിന്റെ ബീജഗണിത രൂപത്തിൽ എഴുതുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പൊ ബീജഗണിത രൂപം എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഇതുപോലെ 9 കള്ളി വരുന്ന ഒരു സമചതുരം വരയ്ക്കുക.
അവിടെ നടുവിലത്തെ സംഖ്യ എന്താക്കി എടുക്കുക? എക്സ് ആക്കിയിട്ട് എടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? എക്സ് ആക്കിയിട്ട് നടുവിലത്തെ സംഖ്യ എടുത്തു കഴിഞ്ഞാൽ ഈ നാല് കോണുകളിലെയും സംഖ്യയിലേക്ക് നിങ്ങൾക്ക് എത്താൻ എന്തൊക്കെ കൂട്ടണം എന്തൊക്കെ കുറയ്ക്കണം എന്നുള്ള കാര്യം നോക്കുക. ഇവിടെ ഇപ്പൊ ഇത് 10 ആണ്, ഇവിടെ എന്തായിരുന്നു? 10 ആണ്. നാല് മൂലകളിലും എന്തൊക്കെയുള്ളത്? 10-ൽ നിന്ന് 2ലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? 10 - 8. 10-ൽ നിന്ന് 4ലേക്ക് എന്ത് ചെയ്യണം? 10 - 6. ഇനി 10-ൽ നിന്ന് 16ലേക്ക് എത്തണമെങ്കിൽ 10 + 6 ആണ്. 10-ൽ നിന്ന് 18ലേക്ക് എത്തണമെങ്കിൽ 10 + 8 ആണ്. ഈ സ്ഥലത്തൊക്കെ 10 വന്ന സ്ഥലത്തൊക്കെ നിങ്ങൾ ഇനി എന്ത് ചെയ്യും? എക്സ് ആക്കിയിട്ട് എഴുതും. ബാക്കി കാര്യങ്ങൾക്ക് ഒരു വ്യത്യാസവും ഇല്ല. അതിന്റെ ഇടയിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഈ ക്വസ്റ്റ്യനിൽ നോക്കണ്ട. നടുവിലത്തെ സംഖ്യേനെ എക്സ് ആക്കിയിട്ട് എടുക്കുക. അതേപോലെ നാല് മൂലകളിൽ -6 വന്നോടത്ത് x - 6, -8 വന്നോടത്ത് x - 8, ഇനി +6 വന്നോടത്ത് x + 6, +8 വന്നോടത്ത് +x + 8 എന്ന് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ഓക്കെ, ആ ഡയഗണൽസ് തമ്മിലുള്ള പ്രോഡക്റ്റ് കണ്ടുപിടിക്കുക. എന്നിട്ട് അതിന്റെ വ്യത്യാസം നിങ്ങൾ കണ്ടുപിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 28 എന്ന് കിട്ടും. ഓക്കെ, അത് നിങ്ങൾക്ക് ബീജഗണിത രൂപത്തിൽ കാണിക്കാനായിട്ട് പറ്റും. അപ്പോ മനസ്സിലാവും ഏതൊരു കലണ്ടർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ 28 ആയിരിക്കും ആൻസർ കിട്ടുക. അപ്പൊ നിങ്ങളോട് എന്ത് ഇതുപോലെ കലണ്ടർ ക്വസ്റ്റ്യനിൽ എന്തൊരു കാര്യം പ്രൂവ് ചെയ്യാൻ വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഷോ that എന്ന് പറഞ്ഞാലും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ബീജഗണിത രൂപത്തിൽ ചെയ്യാണ് വേണ്ടത്. അടുത്ത നോക്കുക, the sides of a triangle are 15 centimetre, 15 centimetre, 24 centimetre. Draw a rough sketch of the triangle and compute its area. Question നേരെ വായിക്കാതെ അറിയാതെ ഈശ്വര ഇനി 15 സെന്റിമീറ്റർ 24 സെന്റിമീറ്ററിലൊക്കെ എങ്ങനെയാ ട്രയാങ്കിൾ വരയ്ക്കുക, പേപ്പറിൽ കൊള്ളൂ എന്നൊന്നും ആലോചിച്ച് പോകരുത്. റഫ് സ്കെച്ച് എന്നാ പറഞ്ഞിട്ടുള്ളത്, ചുമ്മാ ഇങ്ങനെ വരയ്ക്കുക. ഓക്കെ, രണ്ട് സൈഡ് 15 സെന്റിമീറ്റർ ആണെങ്കിൽ അത് എന്ത് ട്രയാങ്കിൾ ആണ് മക്കളെ? ഐസോസിലസ് ട്രയാങ്കിൾ ആണ്, സമപാർശ്വ ത്രികോണമാണ്. അപ്പൊ ഇതെന്താണ്? 15 15 24. സമപാർശ്വ ത്രികോണത്തിന്റെ ഐസോസിലസ് ട്രയാങ്കിളിന്റെ പ്രോപ്പർട്ടി നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തായിരുന്നു? ഈ മൂലയിൽ നിന്ന് അല്ലെ, ഏറ്റവും ടോപ്പ് വേർട്ടെക്സിൽ നിന്നും താഴേക്ക് നമ്മൾ ഒരു പെർപെൻഡിക്കുലർ വരച്ചു കഴിഞ്ഞാൽ ആ താഴത്തെ ബേസിനെ അത് എന്ത് ചെയ്യും? ബൈസെക്ട് ചെയ്യും, തുല്യമായി ഭാഗിക്കും. അപ്പൊ ഈ 24 സെന്റിമീറ്റർ എന്തായി? ഈക്വൽ ആയി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു, 12 സെന്റിമീറ്റർ 12 സെന്റിമീറ്റർ. ഇനി എന്ത് ചെയ്യാ? നമുക്ക് ട്രയാങ്കിളിന്റെ ത്രികോണത്തിന്റെ ഏരിയ കണ്ടെത്താനാ പറഞ്ഞിട്ടുള്ള. ഏരിയ കണ്ടെത്താനുള്ള ഇക്വേഷൻ ഹാഫ് ബി എച്ച് ആണ്. നമുക്ക് എന്തറിയില്ല? ഹൈറ്റ് അറിയില്ല. അപ്പൊ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഹൈറ്റ് കണ്ടുപിടിക്കണം. അപ്പൊ ദാ ഈ ട്രയാങ്കിൾ ABC നമ്മൾ വരച്ച ആ ഒരു ലൈന് AD ആണെങ്കിൽ നമുക്കിപ്പോ വേണ്ടത് AD-യുടെ ഹൈറ്റ് ആണ്. AD-യുടെ ഹൈറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ഒരു ട്രയാങ്കിൾ ABD എന്ന് പറയുന്ന ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുക. അവിടെ പൈത്തഗോറസ് തിയറം അപ്ലൈ ചെയ്യുക. പൈത്തഗോറസ് തിയറം എന്തായിരുന്നു? Base square plus altitude square is equal to hypotenuse square. Okay, അങ്ങനെയാണെങ്കിൽ അവിടെ എന്താ വരിക?
ബേസ് 12 ആണ്. അതേപോലെ തന്നെ അവിടെ ഹൈപ്പോട്ട്ന്യൂസ് എന്ന് പറയുന്നത് എത്രയാണ്? 15 ആണ്. അങ്ങനെയാണെങ്കിൽ അവിടെ ഉയരം എത്രയാണ് എന്നുള്ള കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? AD square is equal to AB square minus BD square. മാറരുത്, മൈനസ് ആണ് ഇവിടെ ചെയ്യണത് കേട്ടോ. കാരണം എന്താ? ഹൈറ്റാ കണ്ടുപിടിക്കാനുള്ളത്. ഹൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഹാഫ് BH കൊടുക്കാലോ. ഹാഫ് BH കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് തന്നിട്ടുള്ള ട്രയാങ്കിളിന്റെ ബേസ് എന്ന് പറയുന്നത് 24 സെന്റിമീറ്റർ ആണ്, 12 സെന്റിമീറ്റർ അല്ല. ബേസ് കംപ്ലീറ്റ് ആയിട്ട് എടുക്കണം. അപ്പൊ 24 ഇൻറ്റു ഹൈറ്റ് വേണം. ഹാഫ് ഇൻറ്റു 24 ഇൻറ്റു ഹൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏരിയ കിട്ടും, തെറ്റിക്കരുത് കേട്ടോ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. ബി ക്വസ്റ്റ്യൻ ഇതാണ്. In the picture P and Q are the mid points of the sides AB and CD of the parallelogram ABCD. Prove that APCQ is a parallelogram എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ ഭാഗം എന്ന് പറയുന്നത് അത്രയും ഭാഗം ഒരു പാരലലോഗ്രാം ആണ് എന്ന് തെളിയിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. റെഡി? അപ്പൊ നമുക്ക് തന്നിട്ടുള്ള എന്തൊക്കെയാ? ക്യൂ ഒരു മധ്യബിന്ദുവാണ്, പി ഒരു മധ്യബിന്ദുവാണ്. ആരുടെയൊക്കെ? സി ഡിയുടെയും എ ബിയുടെയും. അങ്ങനെയാണെങ്കിൽ ദാ ഈ ഭാഗവും ഈ ഭാഗവും തുല്യമായിരിക്കും, ഈ ഭാഗവും ഈ ഭാഗവും തുല്യമായിരിക്കും. റെഡി? അവിടുന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? രണ്ട് ട്രയാങ്കിൾസ് കൺസിഡർ ചെയ്യാം. പാരലലോഗ്രാമിന്റെ ഓപ്പോസിറ്റ് സൈഡ്സ് ഈക്വൽ അല്ലേ? അപ്പൊ ദാ ഇവരും ഇയാളും ഈക്വൽ ആണ്. റെഡി ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ട്രയാങ്കിൾ ADQും അതേപോലെ തന്നെ ട്രയാങ്കിൾ PBCയും നിങ്ങൾ കൺസിഡർ ചെയ്യുക. കൺസിഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് രണ്ട് സൈഡ്സ് ഈക്വൽ ആണെന്നുള്ളത് അവിടെ കിട്ടും. ഏതൊക്കെ സൈഡാണ്? രണ്ട് സൈഡ് AD equal ആണ്, BC equal ആണ്, അതേപോലെ തന്നെ DQ equal ആണ്, CQ equal ആണ്. ഓക്കെ, അങ്ങനെ രണ്ട് സൈഡ്, സോറി CQ അല്ല, ദാ ഇവിടെ നിങ്ങൾക്ക് PB equal ആണെന്ന് കിട്ടും. Because പാരലലോഗ്രാമിന്റെ മിഡ് പോയിന്റ് ആണ്. സോ ഈ സൈഡും ഈ സൈഡും ഈക്വൽ ആണ്, ഇതും ഇതും ഈക്വൽ ആണെന്നുള്ളത് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ അവർ എന്താണ്? അതേപോലെ തന്നെ ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആണ് ഒരു പാരലലോഗ്രാമിൽ എന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട്. So by SAS rule രണ്ട് സൈഡും അതിനിടയിലുള്ള ഒരു ആംഗിൾ എന്നുള്ള രീതിയിൽ SAS rule വഴി ഇവർ രണ്ടുപേരും കോൺഗ്രുവന്റ് ആണ്. അതുകൊണ്ട് തന്നെ AQവും PCയും എന്തായിരിക്കും? ഈക്വൽ ആണ് എന്നുള്ള കാര്യവും നമുക്ക് അവിടെ കിട്ടും. ഓക്കെ, ഇനി അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അവർ രണ്ടുപേരും ഈക്വൽ ആണ്. CQ is equal to QD എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലെ? CQ is equal to QD ആണെന്നുള്ളത് നമുക്കറിയാം. അതേപോലെ തന്നെ AP is equal to PB ആണ് എന്നുള്ള കാര്യവും നമുക്കറിയാം. SAS rule അനുസരിച്ച് ഈ രണ്ട് ട്രയാങ്കിളും ഈക്വൽ ആണെന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്ത് പറയാം? AP is parallel to QC എന്ന് പറയാം. Okay, AP is parallel to QC എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇനി നിങ്ങൾ എന്ത് ചെയ്യാം? മറ്റ് രണ്ട് ട്രയാങ്കിൾ ആയിട്ടുള്ള ട്രയാങ്കിൾ AQC, triangle AQCയും അതേപോലെ തന്നെ ട്രയാങ്കിൾ PBCയും കൺസിഡർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് AQ is parallel to PC എന്ന് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് രണ്ട് വശങ്ങൾ പാരലൽ ആയിട്ട് കിട്ടിക്കഴിഞ്ഞു. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ APCQ എന്ന് പറയുന്ന ചതുർഭുജം പാരലലോഗ്രാം ആണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. റെഡി? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് വരയ്ക്കാനുള്ളതാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. ഹെക്സഗൺ എന്താണ്? 4 സെന്റിമീറ്റർ ആയിട്ടുള്ള റെഗുലർ ഹെക്സഗൺ വരയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഹെക്സഗൺ 3 സെന്റിമീറ്ററിൽ വരയ്ക്കാം, പക്ഷേ എല്ലാ ആംഗിൾസും ഈക്വൽ ആവരുത് എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ മറക്കരുത്, കോമ്പസ് ഒക്കെ എടുത്തുകൊണ്ട് പോവുക കേട്ടോ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മുടെ ഫൈനൽ ക്വസ്റ്റ്യൻ ആണ്. ഈസി ആയിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ സ്ക്വയേഴ്സ് എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. The grid shows some of the numbers in the computation of the square of a 2-digit number. Write the missing numbers indicated by question mark. Question mark കൊടുത്തിട്ടുള്ളിടത്ത് missing numbers കണ്ടുപിടിക്കാം. അപ്പോൾ നോക്കി, ഇവിടെ 900, ഇവിടെ 16 ആണ്. നമ്മൾ എങ്ങനെ സാധാരണ ചെയ്യാറുള്ളത്? ഇപ്പോൾ 11 സ്ക്വയർ ആണ് ചെയ്യേണ്ടതെങ്കിൽ 11 സ്ക്വയർ നമുക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? 10 + 1 എന്നാക്കി കൊടുക്കും അല്ലേ? അപ്പൊ ഇവിടെ 10 എഴുതും, 1 എഴുതും, 10 എഴുതും, 1 എഴുതും. എന്നിട്ട് എന്താ ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്യും. അപ്പൊ 10 10 100 ആണ്, 10 × 1 10 ആണ്. ഇനി അഗൈൻ 1 × 10 10 ആണ്, 1 × 1 1. ഈ ഒരു രീതിയിലാണ് നമ്മളിത് കംപ്ലീറ്റ് ചെയ്യുക അല്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഇവരെ രണ്ടുപേരെ ആഡ് ചെയ്തിട്ട് ഇങ്ങോട്ട് എഴുതും. 10 100 + 10 110, അതേപോലെ തന്നെ 10 + 1 11. എന്നിട്ട് നമ്മൾ അതിനെ സം ആക്കിയിട്ട് എഴുതുകയാണ് ചെയ്യാറ്. അപ്പൊ ആ രീതിയിൽ ചിന്തിക്കുക. ഇവിടെ 900 ആണെങ്കിൽ അതെന്താണ് അതിന്റെ സ്ക്വയർ റൂട്ട് എത്ര വരിക? 900 കിട്ടണമെങ്കിൽ ആരേനൊക്കെയാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്? 30 30 ആണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത്. ഇനി 16 വരണമെങ്കിൽ 16 ആറിന്റെ സ്ക്വയർ ആണ്? 4ന്റെ സ്ക്വയർ ആണ്. സോ 4 4. ഓക്കെ, അപ്പൊ 30 സ്ക്വയർ 900. ഇനി 30 × 4 എത്രയാണ്? 120. അതേപോലെ തന്നെ 4 × 30 120 ആണ്. 4 × 4 16 ആണ്. റെഡി? അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളൂ. ഈ ഒരു ക്വസ്റ്റ്യൻസ് പഠിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും 32+ മാർക്സ് എന്തായാലും കിട്ടും. അപ്പോൾ എൻ്റെ കുട്ടികളെല്ലാവരും ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു വട്ടെങ്കിലും എന്തായാലും വർക്ക്ഔട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഉറപ്പായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. So all the very best മക്കളെ. നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നൈറ്റിലുള്ള മാരത്തോൺ ലൈവ് അടിപൊളിയായിട്ട് സെറ്റാക്കാം.